നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. അമേരിക്കയും ഇറാനും തമ്മിലൊരു യുദ്ധം ഉണ്ടാകുമോ എന്നുള്ള ചർച്ച നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയതാണ്. ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു സാധ്യത ഇല്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ തിരിച്ചു വാദിച്ചത് ഇറാന്റെ കയ്യിലിരിപ്പ് നോക്കുമ്പോൾ അതിന് സാധ്യതയുണ്ട് എന്ന് തന്നെയായിരുന്നു. എന്ത് തന്നെയാണെങ്കിലും ഇപ്പോൾ ഇരു കൂട്ടരും നേർക്ക് നേർ, ഇതുവരെ ഒരു വാക്പോരായിരുന്നു. എന്നാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ആക്രമണത്തിനുള്ള പോർവിളി തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്.
തുടങ്ങിയിട്ടുണ്ട്.
ഇരു കൂട്ടരും സജ്ജരായി തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. മറ്റൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ആണവ പരീക്ഷണങ്ങൾ, ഇറാനിൽ ആണവ പരീക്ഷണങ്ങൾ നടക്കുന്നുണ്ടെന്നും അതിൻ്റെ കൃത്യമായ വിവരങ്ങൾ വൈറ്റ് ഹൗസിൽ ഉണ്ടെന്നും ഉടൻ തന്നെ ആ പരീക്ഷണങ്ങൾ നിർത്തിവെച്ചില്ലെങ്കിൽ കയറി അടിക്കും എന്നുള്ള ഒരു ഭീഷണി ഇപ്പോൾ ട്രംപ് പൊതുമധ്യത്തിൽ വന്നു നിന്ന് പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. അതായത് ഇറാന് ഒരു അന്ത്യശാസനം കൊടുത്തിരിക്കുന്നു. ട്രംപ് ഇത് പറഞ്ഞ് ഒരു മണിക്കൂറുകൾ പോലും കഴിഞ്ഞില്ല, അതിനു മുൻപ് തന്നെ ഇറാൻ ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. അത് വാക്കുകൊണ്ട് ഉള്ള ഒരു മറുപടിയല്ല, പകരം ഒരു ദൃശ്യം പുറത്തുവിട്ടിട്ടുണ്ട്. ഭൂഗർഭ അറയിൽ ഒരു മിസൈൽ ശേഖരം, ഇറാൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന മിസൈൽ ശേഖരത്തിൻ്റെ വീഡിയോകളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഒരു വാക്ക് പോലും കുറിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഇറാൻ്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും ഒരു മന്ത്രിയോ അല്ലെങ്കിൽ ഇറാൻ ഭരണകൂടത്തിലെ ആരെങ്കിലുമോ ഖമനേയിയോ പോലും ഒരു വരി കുറിച്ചിട്ടില്ല, ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. പകരം ഈ ഒരു ഒറ്റ വീഡിയോയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളെ തൊട്ടാൽ തിരിച്ചടിക്കാൻ തങ്ങൾ ശക്തരാണ്, തയ്യാറെടുത്ത് നിൽക്കുന്നു എന്നുള്ള ഇറാൻ്റെ ഒരു മുന്നറിയിപ്പ്. ഇപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, ശരിക്കും ഒരു യുദ്ധത്തിന് വഴിയൊരുങ്ങുകയാണോ?
അതെ, അത് കുറച്ച് ദിവസമായിട്ട് അപ്പോൾ യുദ്ധത്തിൻ്റെ കാറ്റിപ്പോൾ ഇറാനിലേക്ക് വീശാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഇതിൻ്റെ മുന്നോടിയായിട്ട് ഇപ്പോൾ മിഡിൽ ഈസ്റ്റിലെ US നാവിക സാന്നിധ്യം വിപുലീകരിച്ചു കൊണ്ടുവരികയാണ്. ചെങ്കടലിലെല്ലാം USൻ്റെ കപ്പലുകളെല്ലാം നിരന്നിട്ടുണ്ട്, വ്യോമവാഹിനി കപ്പലുകളുമെല്ലാം തന്നെയുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഒരു വിദേശ ശക്തിയും ഇറാനെ ആക്രമിക്കാൻ ധൈര്യപ്പെടില്ല എന്ന് ഇന്നലെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു വലിയ മുന്നറിയിപ്പാണ്. കാരണം ഒരു വിദേശ രാജ്യവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആക്രമിക്കാൻ പോകുന്നത് അമേരിക്ക മാത്രമേ ഉള്ളൂ. അപ്പോൾ അമേരിക്ക വരില്ല എന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു വിദേശ രാജ്യവും ഞങ്ങളെ ആക്രമിക്കില്ല. ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ ആക്രമിക്കാനുള്ള ചിന്ത പോലും എതിരാളികളുടെ മനസ്സിൽ വരാൻ പാടില്ല.
ഒരു താക്കീത്.
ചിന്ത പോലും വരാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത്രയും ഭയങ്കരമായിട്ട് അപ്പോൾ US-ഉം ഇറാനും തമ്മിലെ സംഘർഷം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. തുടക്കമുണ്ടായത് നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവം തന്നെയാണ്, ട്രംപിൻ്റെ കത്തയക്കലും ഖമനയിയുടെ അതിനെ തള്ളിക്കളഞ്ഞതും.
അതിനുശേഷം അപ്പോൾ അന്ന് പറഞ്ഞിരുന്നു, ഞങ്ങളിതിങ്ങനെ അയച്ചത് ഒരു സൈനിക സന്നാഹം ഇല്ലാതെ ആക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞ് US മുന്നേറുമ്പോഴാണ് പറയുന്നത്, ഇറാനെ ആക്രമിക്കാമെന്ന് ഒരാൾ പോലും മനസ്സ് പോലും ചിന്തിച്ചേക്കരുത്. അതിൻ്റെ ബാക്കിയാണ് ഇപ്പോൾ കാണിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ കയ്യിൽ ഇന്ന കാര്യങ്ങളൊക്കെയുണ്ട് എന്ന് മാത്രമല്ല, ഇന്നലെ വളരെ കാര്യമായിട്ട് തന്നെ പറഞ്ഞിരുന്നു, ഇറാൻ സായുധ സേനകളെ, ദുരിതാശ്വാസ സംഘടനകളെ, സർക്കാരിൽ, ജനങ്ങൾ, ഇങ്ങനെ സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലും എന്ത് പ്രതികൂല സാഹചര്യം ഉണ്ടായാലും നേരിടാൻ ഒരുക്കങ്ങൾ ചെയ്തു കഴിഞ്ഞു. അപ്പോൾ അവരൊരു യുദ്ധത്തിൻ്റെ മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങൾ ചെയ്തു ദുരിതാശ്വാസ സംഘങ്ങളെ പോലും അവർ നിർത്തിക്കഴിഞ്ഞു. അപ്പോൾ എന്ത് തിരിച്ചടി ഉണ്ടായിക്കഴിഞ്ഞാലും ഞങ്ങളതിനെ ഫേസ് ചെയ്യാൻ തയ്യാറാണ് എന്നുള്ള ഒരു വലിയൊരു മുന്നറിയിപ്പാണ് അവർ നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രതിരോധ ഉപകരണങ്ങൾ നിർമ്മിക്കാൻ, വിവിധ മേഖലകളിൽ പ്രതിരോധ ഉപകരണങ്ങൾ നിർമ്മിക്കാനുള്ള കഴിവ് ഇറാനുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. നിസ്സാര കാര്യമല്ല. ഇസ്ലാമിക് റവല്യൂഷൻ ഗാർഡ് കോർപ്സിൻ്റെ ബ്രിഗേഡിയർ ജനറൽ അമീർ റെസ്റ്റഗിരി പറഞ്ഞത്, ഞങ്ങൾക്ക് പ്രതിരോധം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഏറ്റവും വലുതാണ്, പ്രതിരോധത്തിന് എന്ത് വിലയും ഞങ്ങൾ കൊടുക്കും. ഇറാൻ്റെ നിലപാടും വാഷിങ്ടണുമായുള്ള ചർച്ചകൾ ഇറാൻ നിരസിക്കുന്നതും ഇതെല്ലാം തന്നെ ഞങ്ങളൊരു യുദ്ധത്തിന് ഉറപ്പാണ്, ഞങ്ങളൊരു യുദ്ധത്തിനെ അഭിമുഖീകരിക്കാൻ തയ്യാറാണ്. ഞങ്ങൾ ആദ്യമായിട്ട് ഒന്ന് പറയുന്നുണ്ട്, ഇറാൻ ആദ്യം അങ്ങോട്ട് കയറി ആരെയും ആക്രമിക്കുന്നില്ല, പക്ഷേ പ്രതിരോധ സംവിധാനങ്ങൾ ഞങ്ങൾ ഒരുക്കുന്നതിനോടൊപ്പം തന്നെ ആ ചിന്ത പോലും ശത്രുവിൻ്റെ മനസ്സിലുണ്ടായാൽ അതിനെ തുടച്ചു നീക്കിയില്ലെങ്കിൽ ഞങ്ങൾ ഏറ്റവും വലിയ രീതിയിൽ അതിനെ പ്രതികരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഞങ്ങളുടെ കയ്യിൽ ഇതെല്ലാം ഉണ്ട്, പ്രതിരോധ സംഭവങ്ങളെല്ലാം ഉണ്ടെന്ന് പറഞ്ഞു, ആധുനിക കപ്പലുകളെല്ലാം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ അമേരിക്ക പോലും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ആധുനികമായ കപ്പലുകൾ ഞങ്ങളുടെ സ്റ്റോറിലുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ടെലികമ്മ്യൂണിക്കേഷൻ സൗകര്യങ്ങൾ, റഡാർ സിസ്റ്റം, ഇലക്ട്രോണിക് യുദ്ധം തുടങ്ങുകയാണെങ്കിൽ അതിനാവശ്യമായ എല്ലാ സംഭവവികാസങ്ങളും, അതുപോലെ തീപിടുത്തമുണ്ടാവുകയാണെങ്കിൽ അഗ്നി നിയന്ത്രിക്കാനുള്ള സംവിധാനം രാജ്യം മുഴുവൻ എവിടെ എന്ത് പ്രശ്നം ഉണ്ടായാലും, അതുപോലെ സോണാർ സംവിധാനങ്ങൾ, ഇവയെല്ലാം തന്നെ എല്ലാ ഉപകരണങ്ങളും ഞങ്ങൾ വളരെ വിദഗ്ധമായി തന്നെ ചെയ്തിട്ടുണ്ട് എന്നാണ് റെസ്റ്റഗിരി പറയുന്നത്. അപ്പോൾ അവരുടെ തന്നെ നിർമ്മിച്ചിട്ടൊരു സംഭവമുണ്ട്, ദേന ഡിസ്ട്രോയർ എന്ന് പറഞ്ഞിട്ട് 2022 ഇറാൻ്റെ നാവികസേനയിൽ ചേർന്നിട്ടുള്ളൊരു സംഭവമാണത്. ഇത് ലോകമെമ്പാടും സഞ്ചരിച്ച് 5 സമുദ്രങ്ങളിലൂടെ 55,000 കിലോമീറ്ററിലധികം സഞ്ചരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്ത് സമുദ്ര സാഹചര്യത്തിൽ എങ്ങനെ നിങ്ങൾ ഒരു നാവിക യുദ്ധം ഉണ്ടാകുകയാണെങ്കിൽ അതിൽ നിന്നെല്ലാം തന്നെ വളരെ സുരക്ഷിതമായി ഞങ്ങൾ തിരിച്ച് യുദ്ധം ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും രാജ്യത്തിൻ്റെ പ്രതിരോധ സംവിധാനം വളരെ ശക്തിയായിട്ട് കടലിലും കരയിലും എല്ലാം തന്നെ വളരെ നന്നായിട്ട് ആകാശത്താണെങ്കിലും കടലിലാണെങ്കിലും കരയിലാണെങ്കിലും എല്ലാ രീതിയിലും പ്രതിരോധത്തിൻ്റെ അങ്ങേ അറ്റം ഞങ്ങൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഇറാൻ പറഞ്ഞിട്ടുള്ളത്.
ഇപ്പോൾ ഇറാൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ മുമ്പ് ഞാൻ പറഞ്ഞല്ലോ, ഒരു വരി കൊണ്ട് പോലും ഇന്നൊരു പ്രകോപനം ഇന്നൊരു അല്ല, ഈ അമേരിക്കയെ പ്രകോപിപ്പിക്കാൻ വേണ്ടി ഒരു വരി കുറിക്കുകയോ അല്ലെങ്കിൽ ഖമനേയി, നമുക്കറിയാം മുൻപൊക്കെ ഖമനേയി അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ അമേരിക്കയെ വിമർശിച്ചുകൊണ്ട് പോസ്റ്റൊക്കെ ഇടുന്നതാണ്.
ഇല്ല. പ്രകോപിച്ചത്.
പക്ഷേ ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു കുറിപ്പ് പോലുമല്ല വന്നിരിക്കുന്നത്, ഒരു വീഡിയോ. ആ വീഡിയോ പുറത്തു വന്നതോടുകൂടി തന്നെ ലോകം ഒന്ന് ഒരു നെഞ്ചിലൊരു തീയാളുക എന്നൊക്കെ പറയുന്നൊരു ഇതുണ്ടല്ലോ.
പക്ഷെ പ്രതിരോധ സംവിധാനത്തിന് മാക്സിമം ഇന്നലെ പറഞ്ഞു വെച്ചു റസ്റ്റഗിരിയും അരാക്ചിയും തമ്മിൽ.
അല്ല, ഇന്ന് ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ മുൻപ് ചർച്ച ചെയ്തപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഇറാന്റെ കയ്യിൽ മിസൈൽ ശേഖരം അത് ഒരുപാട് ഉള്ളതാണ്.
ഇന്ന് ഇതുകൂടി ഉണ്ട്.
ഇറാൻ ഒരു മിസൈൽ ശക്തി തന്നെയാണ്, നമ്മളതിനെ വില കുറച്ച് കാണാൻ കഴിയില്ല. കാരണം ഇസ്രയേലിലേക്ക് ആക്രമണം നടത്തിയ ഇറാന്റെ ആവനാഴിയിൽ നിന്ന് തൊടുത്തുവിട്ട മിസൈലുകളുടെ എണ്ണം കണ്ടതാണ് നമ്മൾ. അപ്പോൾ അത്രത്തോളം മിസൈൽ ശക്തിയിൽ മുന്നിലാണ് ഇറാൻ എന്നുള്ളത്. അതിനെ നമുക്ക് നമ്മൾ ഇസ്രയേലിന് വേണ്ടി ഇസ്രയേലിൻ്റെ കാര്യം പറയുമ്പോഴും നമ്മൾ പലപ്പോഴും പല കമൻറ്റുകൾ അതിന് താഴെ വന്നിട്ടുണ്ട്, ഇറാനെ അങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ നിൽക്കരുത് എന്നുള്ള. അത് കൃത്യമായ ഇറാനെക്കുറിച്ച് അറിയാവുന്ന ആൾക്കാർ പറഞ്ഞ ചില കമൻറ്റുകളാണ്. ശരിയാണ്, നമ്മളങ്ങനെ ഇറാനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഇറാൻ എവിടെയൊക്കെയാണ് അവരുടെ ആയുധ ശേഖരം ഒളിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഇന്നിപ്പോൾ ഇറാൻ പുറത്തുവിട്ട ഈ വീഡിയോ അതൊരു ഭൂഗർഭ അറയാണ്, പക്ഷെ അത് എവിടെയാണ് എന്നുള്ളത് അമേരിക്കയ്ക്ക് പോലും അറിയില്ല.
എവിടെയാണെന്ന് പറഞ്ഞിട്ടില്ല. ഇതുൾപ്പെടെ ഇപ്പം 3 മിസൈൽ കേന്ദ്രങ്ങളുണ്ടെന്നാണ് ഇതുവരെ അറിഞ്ഞിട്ടുള്ളത്.
അത് തന്നെയാണ് ഇവരുടെ ശക്തിയും. അതായത് നമുക്കറിയാം, ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ എവിടെയൊക്കെയാണ് എന്ന് ചോദിച്ചപ്പോൾ നമ്മൾ നതാൻസ്, അതുപോലെ തന്നെ ഒന്ന് രണ്ട് ആണവ കേന്ദ്രങ്ങളെക്കുറിച്ച് സംസാരിച്ചതാണ്. പക്ഷെ അതിനേക്കാളൊക്കെ അപ്പുറത്ത് പർവ്വതത്തിനടിയിലും ഭൂമിയുടെ ആഴങ്ങളിലേക്കും അറകൾ ഉണ്ടാക്കി അവിടെ മിസൈൽ പരീക്ഷണങ്ങൾ നടത്തുന്ന ഇറാന്റെ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
ഒക്കെ ഉണ്ട്.
അതുപോലെ തന്നെയാണ് മിസൈൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഇറാന്റെ കേന്ദ്രങ്ങൾ. ഇത് ഒരു കേന്ദ്രത്തിന്റെ മാത്രം വീഡിയോ ആണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിന്റെ പതിന്മടങ്ങ് കോട്ടകൾ തങ്ങൾക്കുണ്ട് എന്നുള്ള ഒരു മുന്നറിയിപ്പും കൂടി ഇറാന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു.
ഇത് കുറച്ച് ദിവസം മുമ്പും ഇതിനു മുമ്പ് ഇട്ടിരുന്നു. അങ്ങനെ ഇതുപോലൊരു മിസൈലിൻ്റെ തന്നെ ഭൂഗർഭ കേന്ദ്രങ്ങളുടെ ഒരു ഇതിട്ടിരുന്നു. ഇതുപോലെ തന്നെ ഒരു വളരെ കുറച്ച്, ഇത് തന്നെ ഇപ്പം 85 സെക്കൻഡ് ഉള്ളതല്ലേ, ഇതുപോലെ തന്നെ അന്നും വളരെ ചെറിയൊരു വീഡിയോ പുറത്തു വിട്ടിരുന്നു. അത് വെച്ചിട്ടാണ് ഇപ്പം 3 എണ്ണം അവർക്കുണ്ടെന്നുള്ളത് മനസ്സിലായിട്ടുള്ളത്.
ഇപ്പോൾ ഇവർ റിവീൽ ചെയ്തിരിക്കുന്നത് ഒരു മൂന്നെണ്ണത്തിന്റെ കാര്യമാണ്. പക്ഷേ
മൂന്നെണ്ണത്തിൻ്റെ കാര്യമാണ്.
ഇവർ പുറത്തുവിടാത്ത എത്രയോ കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇനിയുണ്ടാകും. നമ്മളത് അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്. ഇസ്രയേൽ ഗാസയിലേക്ക് അതിശക്തമായ ആക്രമണം നടത്തുന്ന സമയത്ത്, ലബനനിലേക്ക് ആക്രമണം ശക്തമാക്കുന്ന സമയത്ത് ഈ ഘട്ടങ്ങളിലൊക്കെ ബൈഡൻ പ്രസിഡന്റായിട്ടിരിക്കുന്ന സമയമാണ്. ഈ സമയങ്ങളിലൊക്കെ ബൈഡന്റെ പോലും ശ്രദ്ധ പോയത് ലെബനൻ, അതുപോലെ തന്നെ ഗാസ, യമൻ, ഈ 3 കേന്ദ്രങ്ങളിലാണ്. അതിനിടയിൽ കൂടി വലിയ രീതിയിലുള്ള ആണവ പരീക്ഷണങ്ങളും അതുപോലെ തന്നെ മിസൈൽ ഉൽപാദനവുമെല്ലാം തന്നെ അതിൻ്റെ സാങ്കേതിക വിദ്യകൾ, ഇതിൻ്റെ എല്ലാ ചർച്ചകളും അതുപോലെ തന്നെ നിർമ്മാണവും ഇറാനിൽ നടന്നു എന്നുള്ളത് തെളിയിക്കുന്നതാണ്. ഒരു വേള നമ്മൾ ഇസ്രയേലിലും അതുപോലെ തന്നെ ടെഹ്റാനിലും ഭൂകമ്പം ഉണ്ടായതിനെക്കുറിച്ച്, ഭൂമികുലുക്കം ഉണ്ടായതിനെക്കുറിച്ച് സംസാരിച്ചു. അന്ന് ആണവ പരീക്ഷണം നടന്നു എന്ന് തന്നെയായിരുന്നു എല്ലാവരും ഉറപ്പിച്ചു പറഞ്ഞത്. പക്ഷേ ഇറാൻ അതിനെ പാടെ തള്ളിക്കളയുകയായിരുന്നു ചെയ്തത്. ഈ സമയങ്ങളിലെല്ലാം അമേരിക്കയുടെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് ഇറാൻ എത്രത്തോളം വലിയ പരീക്ഷണങ്ങൾ നടത്തി എന്നുള്ള ഒരു ചോദ്യമാണ് ഉയരുന്നത്. ട്രംപ് പോലും ബൈഡനെ പഴിക്കുന്നുണ്ട്, കൃത്യമായ ഒരു നിലപാട് സ്വീകരിക്കാൻ ബൈഡന് കഴിഞ്ഞില്ല എന്നുള്ള ഒരു വിമർശനം ഇത് ഇപ്പോൾ തന്നെ ട്രംപിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. എത്രയോ വിനാശകരമായ മിസൈലുകൾ ഇസ്രയേലിലേക്ക് ആക്രമണം നടത്തുമ്പോൾ ഇറാൻ പുറത്തെടുത്തു. അപ്പോൾ ആ മിസൈലുകൾ അതിൽ പലതും ലോകത്തിന് അറിയുമായിരുന്നില്ല എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന ഒരു വിഷയം.
ഇപ്പോൾ ഉള്ളത് ഏതൊക്കെയായിരുന്നു? ഖൈബർ ഷെഖാൻ, ഖാദർ എച്ച്, സെജിൽ, പവേ. ഈ നാലെണ്ണമാണ് ഇപ്പോൾ സ്വന്തമായിട്ട് വികസിച്ച മിസൈലുകളാണ് ഈ ഭൂഗർഭ കേന്ദ്രത്തിലുണ്ടെന്ന് പറയുന്നത്. ഈ നാലെണ്ണത്തിൻ്റെ പേരാണ് അവർ പുറത്തുവിട്ടിരിക്കുന്നത്.
നമ്മൾ ഇറാൻ്റെ മിസൈൽ ശക്തിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ചില ആൾക്കാരെങ്കിലും വന്ന് നിന്ന് താഴെ കമൻ്റ് ഇടാറുണ്ട്. അതായത് കളിക്കുന്നത് അമേരിക്കയോടാണ്, പൊടി പോലും കാണില്ല, ഇസ്രയേലിനോടാണ്, പൊടി പോലും കാണില്ല എന്നൊക്കെ പറയുമെങ്കിലും നമുക്കങ്ങനെ വില കുറച്ച് കാണാൻ കഴിയുന്ന ഒരു രാജ്യമാണോ ഇറാൻ?
അല്ല, ഒരിക്കലും അല്ല. കാരണം ഇത്രയും അധികം സംഭവങ്ങളുണ്ടല്ലോ. 2020-ലാണ് ഇറാൻ ആദ്യമായിട്ട് ഭൂഗർഭ മിസൈലുണ്ട് എന്ന് പറഞ്ഞിട്ട് പരസ്യപ്പെടുത്തുന്നത്. 3 വർഷത്തിന് ശേഷം മറ്റൊരു കേന്ദ്രത്തിൻ്റെ വിവരങ്ങൾ പരസ്യപ്പെടുത്തി. അതിൽ യുദ്ധവിമാനങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഈ വിമാനങ്ങളെല്ലാം സൂക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ എവിടെയാണെന്ന് പറഞ്ഞിരുന്നു. അതിനു പിന്നാലെയാണ് മൂന്നാമതൊരു ഭൂഗർഭ ആയുധ കേന്ദ്രം കൂടിയുണ്ട് എന്ന് ഇറാൻ ലോകത്തിനോട് വെളിപ്പെടുത്തിയത്. അപ്പോൾ ഇത്രയും ആകുമ്പോൾ അവർ ഓരോരോ വർഷമാകുമ്പോഴും അവർ ഓരോ തരത്തിൽ ഞങ്ങളുടെ കയ്യിലുള്ള പ്രതിരോധ സംവിധാനങ്ങൾ എത്രത്തോളം ഉണ്ട് എന്ന് ലോകത്തിനോട് വിളിച്ചു പറയുകയാണ് ചെയ്യുന്നത്. പക്ഷേ അതിപ്പോൾ നമ്മൾ ഇസ്രയേലുമായിട്ടൊരു യുദ്ധമുണ്ടായപ്പോൾ നമ്മളന്ന് കണ്ടതാണ്. ഇറാൻ്റെ ഇത് കണ്ടിരുന്നെങ്കിലും ഇസ്രയേലുമായിട്ട് ഇറാന് പിടിച്ചു നിൽക്കാൻ അന്ന് കഴിഞ്ഞിരുന്നില്ല. പക്ഷെ അന്നും ഇത്ര തരത്തിലുള്ള ഭൂഗർഭ അറകൾ ഞങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് മിസൈലുകളുടെ എല്ലാം വിവരങ്ങൾ അവർ പറഞ്ഞിരുന്നു. ഇന്നലെ അരാക്ചി പറഞ്ഞതും ഞങ്ങളോട് പ്രതിരോധ സംവിധാനം ഇത്രയധികം മികച്ചതാണെന്നാണ്. ഇപ്പോൾ യുറേനിയം സമ്പുഷ്ടീകരണം, മിസൈൽ വികസനം ഉൾപ്പെടെ എല്ലാ ആണവ പദ്ധതികളും 2 മാസത്തിനകം അവസാനിപ്പിക്കണം എന്ന് ട്രംപ് ഇറാനോട് പറഞ്ഞിരുന്നു. ഈ പറഞ്ഞതിൻ്റെ തൊട്ട് പിന്നാലെയാണ് ഞങ്ങളുടെ കയ്യിൽ ഇത്രയെല്ലാം സാധനങ്ങളുണ്ട് എന്ന് ഒരു പുറത്തേക്ക് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിനായിട്ട് പുതിയ കരാറിൽ ഒപ്പിടണമെന്ന് ട്രംപ് പറഞ്ഞു. പക്ഷേ ആ പറഞ്ഞത് തന്നെ അതേപോലെ തന്നെ യാതൊരു ഇമ്പോർട്ടൻസും അതിന് കൊടുക്കാതെ തള്ളിക്കളയുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സൈനിക നടപടി ഉണ്ടാകും എന്നുള്ള രീതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഭീഷണി നിലനിൽക്കുകയാണെങ്കിൽ ആയുധ ശക്തി വെളിപ്പെടുത്തിയിട്ടാണ് ഇറാൻ ഇപ്പോൾ വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. അതൊരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെല്ലുവിളി തന്നെയല്ലേ?
ഉറപ്പായിട്ടും അതൊരു വെല്ലുവിളിയാണ്. കാരണം ഈ ഇസ്രയേൽ വിഷയത്തിൽ പരിപൂർണമായും അമേരിക്ക അവരുടെ ഒപ്പം നിൽക്കുമ്പോൾ പൂർണ്ണമായും പശ്ചിമേഷ്യയിൽ നിന്ന് ഇറാന്റെ വേരുകൾ പിഴുതെടുക്കാനുള്ള ഒരു നീക്കമാണ് അമേരിക്കയും ഇസ്രയേലും നടത്തുന്നത്. നമ്മൾ കണ്ടു, ട്രിപ്പിൾ എച്ചിനെ ഇല്ലാതാക്കുന്നതും എല്ലാം തന്നെ ഇറാന്റെ ശക്തി ക്ഷയിപ്പിക്കുക എന്നുള്ള ഉദ്ദേശം കൊണ്ട് മാത്രമാണ്. പശ്ചിമേഷ്യ ക്ലീൻ ആകണം, പശ്ചിമേഷ്യയിൽ ഇറാന്റെ ഒരു തരത്തിലുള്ള ശക്തിയും ഇനി വേരുറയ്ക്കരുത് എന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് അത്തരത്തിലൊരു നീക്കത്തിലേക്കാണ് അമേരിക്കയും ഇസ്രയേലും കടക്കുന്നത് എന്നുള്ളത് ഉറപ്പാണ്. അവിടെയും നമ്മൾ കാണേണ്ട മറ്റൊരു കാര്യം, ഇറാൻ ഈ നിരന്തരം അമേരിക്കയെയും ഇസ്രയേലിനെയും വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്നത് ഇറാൻ ഭരണകൂടമല്ല, പെസഷ്ക്യാനല്ല വെല്ലുവിളിക്കുന്നത്, ആയത്തുള്ള അലി ഖമനേയി എന്ന പരമോന്നത നേതാവാണ്.
അല്ല അല്ല,
അപ്പോൾ പരമോന്നത നേതാവ് പറയുന്നത് എന്താണോ അതേ ആ രാജ്യത്ത് നടക്കുകയുള്ളൂ. IRGC, ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് എന്ന് പറയുന്ന സേന പോലും പരമോന്നത നേതാവ് ഒരു വാക്ക് കൊടുക്കാൻ കാത്തിരിക്കുകയാണ്. കാരണം ഖാസിം സുലൈമാനിയെ വധിച്ചതിൻ്റെ ഒന്നും കൃത്യമായ ഒരു മറുപടി അമേരിക്കയ്ക്കോ ഇസ്രയേലിനോ കൊടുക്കാൻ പറ്റാത്തതിൻ്റെ ഒരു കലിപ്പിൽ നിൽക്കുകയാണ് IRGC എന്ന് പറയുന്ന സേന. പക്ഷേ ഖമനേയിക്കറിയാം, അങ്ങനെ IRGCക്ക് ഒരു ഉത്തരവ് കൊടുത്താൽ കനത്ത തിരിച്ചടി ഉണ്ടാകും. നമ്മൾ ഈ പറയുന്നത് പോലെ തന്നെ അമേരിക്ക അത്ര നിസ്സാരമല്ലല്ലോ. അമേരിക്കയ്ക്കും എന്തെങ്കിലും ഒന്ന് വീണ് കിട്ടിയാൽ ശക്തമായി തിരിച്ചടിക്കാൻ തന്നെ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ മറ്റ് പ്രോക്സികളെ ഇറക്കി ഇസ്രയേലിനെയും അമേരിക്കയെയും പ്രതിരോധത്തിലാഴ്ത്തുക എന്നുള്ള നീക്കം ഇതുവരെ നടത്തിക്കൊണ്ടിരുന്നത്. ഇവിടെ നമ്മൾ കാണേണ്ട, എന്തുകൊണ്ട് ഇപ്പോഴും ഒരു ശക്തമായ ഇടപെടൽ ട്രംപ് നടത്തുന്നില്ല എന്നുള്ളൊരു ചോദ്യമുണ്ട്. ട്രംപ് ഇതിനെ നയതന്ത്രപരമായി നേരിടാൻ ഒരു നീക്കം നടത്തി. പക്ഷേ അതിനോട് ഇറാൻ അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. നമുക്കറിയാം, ബൈഡൻ ഇരുന്ന കാലത്ത് ഇറാൻ അങ്ങോട്ടാണ് പറഞ്ഞത്, നമുക്ക് അത് ട്രംപ് ഭരണത്തിൽ വരുന്നു എന്ന് കണ്ട സമയത്താണ് നമുക്ക് ആണവ കരാറിൽ ഒരു ചർച്ച നടത്താമെന്ന്.
കണ്ട സമയത്ത് പറഞ്ഞിരുന്നു ചർച്ച നടത്താം,
അന്ന് ബൈഡൻ അതിനെ നിരുത്സാഹപ്പെടുത്തുകയാണ് ചെയ്തത്. ചർച്ചയുടെ ആവശ്യമില്ല, ഇപ്പോൾ ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ അതേപോലെ തന്നെ നിലനിൽക്കും എന്ന് തന്നെ പറഞ്ഞു.
നിലനിന്ന് പോട്ടെ.
എന്നാൽ ഇപ്പോൾ ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം ട്രംപ് ഇറാനോട് പറയുകയായിരുന്നു, ഒരു ആണവ കരാറിലൊരു ചർച്ചയാകാം എന്ന് പറഞ്ഞു.
ചർച്ച വേണമെങ്കിൽ നടത്താം,
അപ്പോഴാണ് ഇറാൻ മറുപടി കൊടുക്കുന്നത്, അങ്ങനെ നിന്ന നിൽപ്പിൽ വാക്ക് മാറുന്ന ട്രംപിനോട് ഞങ്ങൾക്കൊരു ചർച്ചയ്ക്കും താല്പര്യമില്ല എന്ന്.
തയ്യാറ്. കാരണം 2018 ഉപരോധം പിൻവലിച്ചിരുന്നു.
അവിടെയാണ് ട്രംപ് എന്തിനാണ് അത്രത്തോളം ഒരു നയതന്ത്രപരമായ നീക്കം നടത്തിയത് എന്ന് നമ്മൾ കാണേണ്ടത്. കാരണം ട്രംപിന് കൃത്യമായിട്ടറിയാം ഇറാൻ പലയിടങ്ങളിലായി ആണവ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ള ഉറപ്പ് ട്രംപിനുള്ളത് കൊണ്ടാണ്. നമുക്കറിയാം, ഇറാൻ്റെ മന്ത്രി തന്നെയാണ് ഇസ്രയേലുമായുള്ള യുദ്ധത്തിൽ മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് വന്നു നിന്ന് പറഞ്ഞത്, ഞങ്ങൾക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ ആണവ ബോംബുകൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും എന്ന് അത്ര കോൺഫിഡൻസോടെ അവർ പറഞ്ഞത് ആ സമയത്താണ്. റഷ്യയിൽ നിന്ന് ആണവ ശാസ്ത്രജ്ഞർ ഇറാനിലെത്തി എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അപ്പോൾ ഇറാന് കൃത്യമായ സഹായം ലഭിച്ചിട്ടുണ്ട് ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നതിന്. ഈ ആണവ പരീക്ഷണങ്ങൾ എവിടെയാണ്? നമ്മളെപ്പോഴും ഇറാൻ്റെ ആണവ പരീക്ഷണങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നതാൻസ് എന്ന് പറയുന്ന ആണവ നിലയത്തിലേക്കാണ് നമ്മുടെ ചർച്ചകൾ പോകുന്നത്. പക്ഷേ നതാൻസിലല്ല. ഇത്തവണ ഇറാൻ കൃത്യമായി മറ്റെവിടെയോ ആണ് ആണവ പരീക്ഷണം നടത്തിയിരിക്കുന്നത്. അത് എവിടെയാണെന്ന് കണ്ടെത്താൻ ഇസ്രയേലിനും അമേരിക്കയ്ക്കും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ട്രംപ് നയതന്ത്രപരമായി ഈ വിഷയം കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചതും പക്ഷേ പാളിപ്പോയി. അതിൻ്റെ ഒരു കലിപ്പിലാണ് ഇപ്പോൾ ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്, എത്രയും പെട്ടെന്ന് ആണവ പരീക്ഷണങ്ങൾ നിർത്തലാക്കിയില്ലെങ്കിൽ ശക്തമായ തിരിച്ചടി നൽകും എന്നുള്ള ഒരു അന്ത്യശാസനമാണ്.
നിർത്തലായി.
അതിനാണ് ഇറാൻ മറുപടി. ഇറാന് കോൺഫിഡൻസ് ഉണ്ട്, ഇത് കണ്ടെത്താൻ ഇവർ ഇരു കൂട്ടർക്കും കഴിഞ്ഞിട്ടില്ല.
ഇത് പക്ഷേ ഇതിലിപ്പം ഇന്ന് വിട്ടിട്ടുള്ള വീഡിയോ ഉണ്ടല്ലോ, അതിലൊരു ചെറിയൊരു ലൂപ്പ് ഹോൾ കൂടിയുണ്ട്. കാരണം ഈ ഇറാൻ്റെ ഇന്നത്തെ ഭൂഗർഭ ആയുധ കേന്ദ്രം ഒട്ടും സുരക്ഷിതമല്ല എന്നാണ് പ്രതിരോധ വിദഗ്ധർ പറയുന്നത്. കാരണം ഈ കേന്ദ്രം ആക്രമിക്കപ്പെടുകയാണെങ്കിൽ ഇവർ ഈ വീഡിയോ എടുത്തിട്ടു, ഈ വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞ് ഇത് എവിടെയാണെന്ന് കണ്ടെത്തിയിട്ട് ഇത് അമേരിക്ക എങ്ങാനും ഇത് നശിപ്പിക്കാനോ ഇസ്രയേലോ ആരെങ്കിലും ഒരു ആക്രമണത്തിന് മുതിരുകയാണെങ്കിൽ അതൊരു വലിയ പൊട്ടിത്തെറിയിലേ അവസാനിക്കുള്ളൂ, വലിയ സ്ഫോടനം ഉണ്ടാകുന്നത്. കാരണം
അവിടെയും ഒരു ഇറാൻ്റെ ഒരു ചെറിയ കുറുക്കൻ്റെ ബുദ്ധി കൂടി നമ്മൾ ആലോചിക്കണം. ഇതിവർ പുറത്തുവിട്ടത് ശരിയായ കേന്ദ്രമാണോ എന്നുള്ള ചോദ്യമുണ്ട്.
ആണോ എന്നറിയില്ല. കാരണം ഇത് നിൽക്കുന്നത്
ഒരു ഡമ്മി കേന്ദ്രമാകാം. കാരണം ഈ ഒരു വീഡിയോ പുറത്തുവിടുമ്പോൾ ഉറപ്പായും ഇസ്രയേലും അമേരിക്കയും അന്വേഷിക്കും.
അന്വേഷിക്കും എവിടെയാണെന്നുള്ളത്
ആ സമയത്തിനുള്ളിൽ മറ്റൊരിടത്താണ് ഇതിൻ്റെ കൃത്യമായ പ്ലാനിങ് നടക്കുന്നത് എന്ന് നമുക്കറിയില്ല.
കൃത്യമായി. കാരണം ഇത് അങ്ങനെ ഒരു മിസൈൽ കേന്ദ്രമാക്കി വെക്കാനുള്ള യാതൊന്നും ഇവിടെയില്ല. തുറന്ന ടണലിനോട് ചേർന്നിട്ടാണ് ആയുധങ്ങളും വെടിക്കോപ്പുകളും എല്ലാം വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ സ്ഫോടനത്തെ ചെറുക്കാനുള്ള ഏതൊരു ഇതിലാണെങ്കിലും ബ്ലാസ്റ്റ് ഡോറുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതിൽ ഈ ഇങ്ങനെ ഒരു സ്ഫോടനം ഉണ്ടാവുകയാണെങ്കിൽ അതിനെ ചെറുക്കാനുള്ള ബ്ലാസ്റ്റ് ഡോറുകളൊന്നും ഉണ്ടായിട്ടില്ല. പ്രത്യേക ആയുധ അറകൾ കാണാനില്ല. ഇതെല്ലാം അങ്ങ് കൂട്ടിയിട്ടതുപോലെയാണ് കാണുന്നുള്ളൂ. ആകെ 85 സെക്കൻഡ് ഈ വീഡിയോ കാണുന്നുള്ളൂ. അപ്പോൾ ഒരു ആക്രമണം നേരിടേണ്ടി വരികയാണെങ്കിൽ ആ ഭൂഗർഭ കേന്ദ്രത്തിലുണ്ടാകുക ആർക്കും ചിന്തിക്കാനാകാത്ത അത്ര വലിയൊരു സ്ഫോടനമാകും. അതുകൊണ്ട് തന്നെ ഇതിനെ ആക്രമിക്കുക എന്നുള്ളത് എവിടെയാണ് ഇത് കണ്ടെത്തി നശിപ്പിക്കുക എന്ന് പറയുന്നത് ഒട്ടും എളുപ്പമല്ല. കാരണം ഇത് നശിപ്പിക്കാൻ പോയി കഴിഞ്ഞാൽ നശിക്കുന്നത് ഈ ഭൂഗർഭ കേന്ദ്രം മാത്രമായിരിക്കില്ല, തൊട്ടപ്പുറത്തുള്ള സ്ഥലങ്ങൾ ഉൾപ്പെടെ ഒരുപാട് പ്രദേശത്തേക്ക് വലിയൊരു ബ്ലാസ്റ്റിലേ അത് അവസാനിക്കുകയുള്ളൂ. അതുകൊണ്ട് കൂടിയാണ് അവരത്ര ധൈര്യമായിട്ട് ഈ വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്.
വീഡിയോ പുറത്തുവിട്ടത് എന്ന് പറയുന്നു. ഈ നയതന്ത്രപരമായിട്ട് ഒന്ന് സംസാരിക്കാൻ നോക്കിയപ്പോഴും ഇറാൻ വഴങ്ങുന്നില്ല എന്ന് കണ്ടതോടുകൂടിയാണ് ട്രംപ് തനി സ്വഭാവം പുറത്തെടുത്തത്.
അതെ,
മര്യാദയ്ക്ക് നിർത്തിയില്ലെങ്കിൽ കയറി പൊട്ടിക്കും എന്നുള്ള ഒരു വെല്ലുവിളി. ശരിക്കും ഇനിയാണ് നമ്മൾ ഭയക്കേണ്ടത്. ശരിക്കും ഒരു പോരാട്ടത്തിലേക്ക് കാര്യങ്ങൾ പോകുകയാണോ, യുദ്ധമാണോ എന്നുള്ള ഒരു ആശങ്ക ഉടലെടുക്കുന്നത്. നമ്മൾ ഇപ്പോൾ ഈ പറയുന്നത് പോലെ തന്നെ ഇറാൻ അടി കിട്ടുന്നത് ആഘോഷമാക്കുന്ന കുറേ ആൾക്കാരുണ്ട്, അമേരിക്കയ്ക്ക് കിട്ടുന്നതിനെയും ആഘോഷമാക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ യുദ്ധമല്ല ആവശ്യം.
ആഘോഷിക്കുന്നവരുണ്ട്,
കാരണം ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധമുണ്ടായാൽ നമുക്കെന്താണ് എന്ന് ചിന്തിക്കുന്നിടത്തല്ല, ഇതെല്ലാം ലോകത്തെ ബാധിക്കുന്ന വിഷയമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മൾ പ്രത്യേകിച്ച് ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ എല്ലാത്തിനും മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കുന്ന രാജ്യങ്ങളാണ്.
ആശ്രയിക്കുന്ന രാജ്യം.
അപ്പോൾ ഇതെല്ലാം നമുക്ക് വലിയ പ്രതിസന്ധിയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇനിയിപ്പോൾ ഈ ഒരു വീഡിയോയും കൂടി പുറത്തുവിട്ട് ട്രംപിനെ പ്രകോപിപ്പിച്ചത് കൊണ്ട് ഇനി ട്രംപ് എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളതാണ്.
പക്ഷേ അതെനിക്ക് തോന്നുന്നു ഇപ്പം ഈ പ്രതിരോധത്തിൽ ഞങ്ങൾക്ക് ഇന്നതെല്ലാം ഉണ്ടെന്ന് അരാക്ചി പറഞ്ഞതും മറ്റേവർ എല്ലാം ഇങ്ങനെ പ്രതിരോധ IRGC ഒക്കെ പറയുകയൊക്കെ ചെയ്യുന്നത്, ഇപ്പോൾ ഈ ഭൂഗർഭ മിസൈലിൻ്റെ ഫോട്ടോ ഇട്ടത്, ഇതെല്ലാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ അടിക്കാതിരിക്കാൻ വേണ്ടി കാണിക്കുന്ന ഒരു പേടിപ്പിക്കുകയല്ലേ ഇത്.
അതുമാകാം.
ഞങ്ങൾ ഇതൊക്കെ ഉണ്ടെന്നും പറഞ്ഞിട്ട് പുറംഭാഗം മാത്രം കാണിച്ച് പേടിപ്പിച്ച് നിർത്തി ഞങ്ങളുടെ അടുത്തേക്ക് വരരുത്, വന്നാൽ ഞങ്ങളിതെല്ലാം ഉപയോഗിക്കും എന്ന് പറഞ്ഞ് ഇപ്പം അങ്ങനെ പറയുന്ന ഒരു പിപ്പിരികാട്ടൽ മാത്രമാണോ അത് എന്നുള്ളൊരു ഭയം കൂടി.
ഇപ്പൊ പൊട്ടിക്കും, ഇപ്പൊ പൊട്ടിക്കും, അറിയാൻ കഴിയില്ല. ചിലപ്പോൾ അതായിരിക്കും ഒരു പ്രതിരോധത്തിന് വേണ്ടി എടുത്തിടുന്നതാകാനും സാധ്യതയുണ്ട്.
അതെ, പ്രതിരോധം അങ്ങനെ ഉണ്ടെങ്കിൽ ഇപ്പം ഇന്ത്യക്ക് പ്രതിരോധം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതെല്ലാം വിളിച്ചു പറയുന്നില്ലല്ലോ, ഞങ്ങൾ ഇങ്ങനെ ചെയ്യും, ഞങ്ങൾ അങ്ങനെ ചെയ്യുമെന്ന് പറയുന്നില്ലല്ലോ. ഒരു രാജ്യവും അങ്ങനെ പറയുന്നില്ല. അമേരിക്കയുടെ കയ്യിൽ തന്നെ ഇപ്പം എന്തൊക്കെയാ ഉള്ളതെന്ന് പറയുന്നില്ല.
ഇല്ല, നമ്മൾ ഇറാൻ വിളിച്ചു പറയുന്നില്ലല്ലോ. ഇറാൻ നമ്മൾ കാണുന്ന പോലെ അത്ര മണ്ടൻ രാജ്യമല്ല. അതാണ് നമ്മൾ പറയുന്നത്.
പക്ഷെ പിന്നെ എന്തിനാണ് ഈ സ്വന്തം പ്രതിരോധ സംവിധാനങ്ങൾ ഇത്ര ഉയർത്തി?
ഇത്
കാരണം അതെല്ലാം ഒരു രാജ്യത്തിന്റെ സീക്രസി അല്ലേ, എന്തിനാണ് അതിങ്ങനെ?
അല്ല, അത് അങ്ങനൊരു വീഡിയോ അവർ പുറത്തു വിട്ടു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഈ പറയുന്നത് പോലെ തന്നെ ആ കേന്ദ്രത്തിലായിരിക്കണം, അതിൽ നമുക്കൊരു ഉറപ്പുമില്ല.
അതില്ല.
ഒരു ഉറപ്പ് നമുക്ക് ആ കാര്യത്തിൽ പറയാൻ കഴിയില്ല.
അല്ല, പക്ഷെ ഇന്നലെ അരാക്ചിയൊക്കെ പറഞ്ഞു ഞങ്ങളുടെ കയ്യിൽ ഇത്രയുണ്ട്, ഇത്ര കപ്പലുകളുണ്ട്, ഇത്ര പ്രതിരോധ സംവിധാനമുണ്ട്, ഞങ്ങൾ ഇന്നതെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്, എല്ലാം അക്കമിട്ട് പറഞ്ഞിരിക്കുകയാണ്. ജനങ്ങളിൽ ഞങ്ങൾ ഇന്നതെല്ലാം ചെയ്തിട്ടുണ്ട്, പ്രതിരോധ സംവിധാനം ഇങ്ങനെയാണ്, ദുരന്ത ഇത് ഞങ്ങൾ അങ്ങനെയാണ്.
അത് നമ്മൾ അത്രത്തോളം അതായത് ശക്തരായി നിൽക്കുന്നു എന്ന് കാണിക്കാനുള്ള ഒരു വ്യഗ്രതയും കൂടിയാണ്.
അതെ, അവനവൻ്റെ ശക്തി വിളിച്ചു പറഞ്ഞിട്ടുണ്ട് ഒരു. അതെ അതെ. അപ്പോൾ അത് എത്രത്തോളം ഒന്നുകിൽ അത് വെറും വെറുതെ പറയുന്നത്, അല്ലെങ്കിൽ അത് മാത്രമേ ഉള്ളൂ, ഈ പുറമേ പറയുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ ഇതിനേക്കാളൊക്കെ വലിയ ഒരു കള്ളത്തരം അല്ലെങ്കിൽ വലിയ മിടുക്ക് ഇറാൻ്റെ കയ്യിലുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ.
എന്ത് സംഭവിക്കുമെന്നുള്ളത് എന്തായാലും അറിയാം. കാരണം ഈ വീഡിയോ പുറത്തുവിട്ടതിനോട് ഇതുവരെ ട്രംപ് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല.
ഇല്ല.
അത് ഏത് രീതിയിലായിരിക്കും, വാക്കുകൊണ്ടാണോ പ്രവൃത്തി കൊണ്ടാണോ നമുക്കറിയാൻ കഴിയില്ല. എന്തായാലും വരും മണിക്കൂറുകളിൽ അറിയാം.
അതെ, നാളെ ആകുമ്പോഴേക്കും നമുക്കിതിൻ്റെ കൃത്യമായ വിവരങ്ങൾ അറിയാം. അത് കഴിഞ്ഞ ശേഷം നമുക്ക് വീണ്ടും ചർച്ച ചെയ്യാം.
വീണ്ടും ചർച്ചയുമായി കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.